ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
Muvattupuzha Koothattukulam M C റോഡിൽ വീണ്ടും അപകടം. ആരൂർ മഞ്ഞമാക്കിത്തടം കവലയിൽ ടോറസ് ലോറി പത്തടി താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
അപകടങ്ങൾ തുടർക്കഥയായ കൂത്താട്ടുകുളം മൂവാറ്റുപുഴ എം സി റോഡിൽ വീണ്ടും വാഹനാപകടം. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് മൂവാറ്റുപുഴ ഭാഗത്ത് നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറി അപകടത്തിൽപ്പെട്ടത്. ആറൂർ മഞ്ഞമാക്കിത്തടം കവലയിലാണ് അപകടമുണ്ടായത്. ടോറസ് ലോറി ഡ്രൈവർ Perumbavoor സ്വദേശിയായ രാജീവനാണ് പരിക്കേറ്റത്. അപകട സമയത്ത് രാജീവ് മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ടോറസ് ലോറി കൊടും വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിന് താഴെയുള്ള റബ്ബർ തോട്ടത്തിലേക്ക് മറിയുകയായിരുന്നു. റോഡരികിൽ സ്ഥാപിച്ചിരുന്ന ഡിവൈഡറും ഫ്ലെക്സ് ബോർഡും തകർത്താണ് ലോറി താഴേക്ക് പതിച്ചത്. അപകടത്തെ തുടർന്ന് ലോറിയിൽ കുടുങ്ങിയ രാജീവിനെ ഫയർഫോഴ്സ് എത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. പരിക്കേറ്റ രാജീവ് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങൾക്കായി വമ്പൻ കളക്ഷൻസുമായി കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകൾ ഒരുങ്ങിയിരിക്കുന്നു. Atlas, affordable fashion destination.